നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചീസ് കേക്ക് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അതിന് നമുക്ക് ആവശ്യം ഫ്രഷ് ക്രീമാണ്. ഒരു ഇരുന്നൂറ് എം എൽ ഫ്രഷ് ക്രീം ഞാനൊരു ബൗളിലേക്ക് ചേർത്ത് കൊടുത്ത് ബീറ്റർ കൊണ്ട് ബീറ്റ് ചെയ്ത് എടുക്കാനായിരുന്നു എൻ്റെ പ്ലാൻ. പക്ഷേ എൻ്റെ ബീറ്റർ ഇടയ്ക്ക് വെച്ച് കേടായിപ്പോയി. സാരമില്ല, നമുക്കതൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ട് ഒരു തേർട്ടി സെക്കൻഡ് അടിച്ചു കൊടുക്കുമ്പോൾ തന്നെ നല്ല കട്ടയായിട്ട് വന്നിട്ടുണ്ട്. നമുക്കൊരു ബൗളിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ആവശ്യം ക്രീം ചീസാണ്, അല്ലെങ്കിൽ സോഫ്റ്റ് ചീസായാലും മതി. അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് കുറച്ച് മധുരത്തിന് വേണ്ടി നമുക്ക് കണ്ടൻസ് മിൽക്കാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മുക്കാൽ ടിന്ന് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ കണ്ടൻസ് മിൽക്ക് ഇല്ലെങ്കിൽ നമുക്ക് പഞ്ചസാര പൊടിച്ചതായാലും ചേർത്ത് കൊടുത്താൽ മതി. അവനവൻ്റെ മധുരത്തിന് ആവശ്യമായ രീതിയിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കൊരു കാൽ കപ്പ് ബട്ടർ മെൽറ്റ് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. അപ്പോൾ നല്ലപോലെ മിക്സായി വന്നിട്ടുണ്ട്. അത് നമ്മുടെ ക്രീമിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒരു സ്പാച്ചില കൊണ്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ മിക്സിയിലിട്ട് എടുക്കാൻ അടിക്കേണ്ട ആവശ്യമില്ല. ഒരു സ്പൂണോ എന്തെങ്കിലും വെച്ച് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്താൽ മതി. എന്നിട്ട് നമുക്ക് കുറച്ച് ഫ്ലേവറിന് വേണ്ടി രണ്ടോ മൂന്നോ ഡ്രോപ്പ് വാനില എസൻസും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടെ നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. പിന്നെ നമുക്ക് ആവശ്യം ബിസ്ക്കറ്റാണ്. ഏത് ടൈപ്പ് ബിസ്ക്കറ്റ് വേണമെങ്കിലും എടുക്കാം. ഞാനിവിടെ അരറൂട്ടിൻ്റെ പോലത്തെ ബിസ്ക്കറ്റാണ് എടുക്കുന്നത്. ഒരു പതിനാലെണ്ണം. നമ്മുടെ കയ്യിൽ ക്രീം ബിസ്ക്കറ്റാണ് ഉള്ളതെങ്കിൽ അതിൻ്റെ ഇടയിലുള്ള ക്രീം മാറ്റി കഴിഞ്ഞിട്ട് ബിസ്ക്കറ്റ് മാത്രമായിട്ട് എടുത്താൽ മതി. അത് ഇതേപോലെ ഒരു സിപ്ലോ കവറിലിട്ട് ഇതേപോലെ പൊടിച്ചെടുക്കാം. അല്ലെങ്കിൽ മിക്സിയുടെ ജാറിലിട്ടാണേലും പൊടിച്ചെടുത്താൽ മതി. എന്നിട്ട് ഒരു അര കപ്പ് ബട്ടർ മെൽറ്റ് ചെയ്തത് ചേർത്ത് നമുക്ക് ഈ ബിസ്ക്കറ്റ് നല്ലപോലെ ഒന്ന് വെറ്റാക്കി എടുക്കണം. എന്നിട്ട് ഒരു കേക്ക് ട്രേയിലിട്ടിട്ട് ഒരു ഗ്ലാസ് കൊണ്ട് ഇതേപോലെ നമുക്ക് പ്രസ് ചെയ്ത് നല്ലപോലെ ഒന്ന് സെറ്റാക്കി എടുക്കണം. ഇപ്പം നല്ലപോലെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് നമ്മുടെ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇത് നമുക്കൊരു എട്ട് മണിക്കൂർ ഫ്രീസറിൽ വെച്ച് സെറ്റാക്കി എടുക്കണം. ഓവർനൈറ്റ് വെച്ചാലും മതി, സെറ്റായി കിട്ടും. സെറ്റായതിന് ശേഷം നമുക്കൊരു ആറ് ടേബിൾ സ്പൂൺ വെള്ളം വെച്ച് ചൂടാക്കി അതിനകത്തേക്ക് നമുക്ക് കുറച്ച് ചോക്ലേറ്റ് ഇട്ട് മെൽറ്റാക്കി എടുക്കാം. ഞാനിവിടെ ഡാർക്ക് ചോക്ലേറ്റ് ആണ് ഉപയോഗിക്കുന്നത്. അതിൻ്റെ കയ്പ്പ് മാറാൻ വേണ്ടി ഞാനൊരു ഒരു ടേബിൾ സ്പൂൺ കണ്ടൻസ് മിൽക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതൊന്ന് നല്ലപോലെ തന്നെ ഒന്ന് കുറുക്കി എടുക്കണം. ഇപ്പോൾ ആവശ്യത്തിന് കുറുകിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കേക്കൊന്ന് അൺഫോൾഡ് ചെയ്തെടുക്കാം. അതിന് ഒരു ചെറിയ പാത്രം വെച്ചിട്ട് അതിൻ്റെ മീതെ കേക്ക് ട്രേ വെച്ച് നമുക്കിത് ഇതുപോലെ ഒന്ന് ഊരിയെടുക്കാം. എന്നിട്ട് നമ്മുടെ ചോക്ലേറ്റ് അതിൻ്റെ മീതെ കൂടെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നമുക്കിപ്പോൾ ചോക്ലേറ്റ് തന്നെ വേണമെന്നില്ല, ബ്ലൂബെറിയോ സ്ട്രോബെറിയോ നമ്മുടെ കയ്യിൽ ഏത് ഫ്രൂട്ടാണോ ഉള്ളത് അതും ഒരു പാനിൽ വെച്ച് കുറച്ച് പഞ്ചസാര ലായനി ഉണ്ടാക്കി അതിനകത്ത് നല്ലപോലെ തന്നെ ഈ ഫ്രൂട്ടിനെ വേവിച്ച് മെൽറ്റ് ചെയ്തെടുത്തിട്ട് ഇതിൻ്റെ മീതെ സ്പ്രെഡ് ചെയ്ത് വെച്ചാലും മതി.
നമുക്കിഷ്ടമുള്ള സാധനം അതിൻ്റെ മീതെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കുറച്ച് നേരം ഒന്ന് ഫ്രിഡ്ജിൽ സെറ്റാകാൻ വേണ്ടി വെച്ചതിന് ശേഷം നമുക്ക് ഇതേപോലെ മുറിച്ച് കഴിക്കാവുന്നതാണ്. ഇത് നല്ല സോഫ്റ്റാണ്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന സാധാരണ കേക്കിനേക്കാളും ഐസ്ക്രീമിനേക്കാളും ഒക്കെ നല്ല ടേസ്റ്റുള്ള ഒരു കേക്കാണ്. ഇത് മസ്റ്റ് ട്രൈ ഐറ്റമാണ്. ഇത് എന്തായാലും നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റിയാണിത്. ഒരു പ്രാവശ്യം ട്രൈ ചെയ്താൽ പിന്നെയും പിന്നെയും നമ്മൾ ഉണ്ടാക്കി പോകുന്ന ഒരു ഐറ്റമാണിത്. Thank you.